36 വർഷങ്ങളായി രസമുകുളങ്ങളെ ത്രസിപ്പിക്കുകയാണ് ഈ ഗോലിസോഡ. പഴമയുടെ മാറ്റുകുറയാതെ ഒറ്റമുറിയിൽ ഗോലിസോഡ നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയാണ് ഊരകം സ്വദേശി രാജൻ.
എൻ്റെ പേര് രാജൻ. ഞാൻ ഒരു 10-36 കൊല്ലമായി ഈ സോഡ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഗോലി സോഡ ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല. ഗോലി സോഡയ്ക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്, പക്ഷെ കുപ്പി കിട്ടാനില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളു.
പഴമയെ ഓർമ്മിപ്പിക്കുന്ന സോഡയിലെ ഈ ഗോലി കൗതുകമുണർത്തുന്നതാണ്. മാത്രമല്ല, ഒരു മൺകൂജയിലെ തണുത്ത വെള്ളം എങ്ങനെ കുടിക്കുന്നുവോ അത്രയും തണുപ്പാണ് ഈ ഗോലിസോഡയിൽ നിന്നും രുചിക്കാൻ പറ്റുന്നത്. തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒറ്റമുറിക്കടയിലാണ് Rajan Goli Soda നിർമ്മാണം നടത്തിവരുന്നത്. എന്നാൽ ഗോലിസോഡയ്ക്കായുള്ള കുപ്പിയുടെ ലഭ്യതക്കുറവാണ് ഈ നിർമ്മാണത്തിന് വെല്ലുവിളിയാകുന്നതെന്നും പല കുപ്പികളും നിർമ്മാണത്തിൽ പൊട്ടിപ്പോകാറുണ്ടെന്നും അപകടകരമായ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും രാജൻ പറയുന്നു.
തുടക്കം ഗോലി സോഡയിൽ നിന്നാണ് സോഡ, പിന്നെയാണ് ഈ കോർക്ക് ഉള്ള സോഡയൊക്കെ വരുന്നത്. ഗോലി സോഡ ഉണ്ടായിരുന്നുള്ളൂ ആദ്യമേ തൊട്ട്.
ഈ ഗോലി സോഡ കുടിക്കുന്നതിനുള്ള ഒരു പ്രത്യേക രുചി എന്താണ് മറ്റേത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ?
ഇത് നമ്മൾ ഈ ഒരു മൺകൂജിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്ന ഒരു ഫീലാണ് ഗോലി സോഡയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുക. മറ്റേ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരി കുടിക്കണ പോലെ ഉള്ള ഒരു ഇത്, തണുപ്പ്.
ഒരു പ്രത്യേക തണുപ്പുണ്ടാവും അല്ലേ?
പിന്നെ ഈ പൈപ്പ്, ഇപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നതും നമ്മൾ കിണറ്റിൽ നിന്ന് കോരി കുടിക്കുന്നതൊക്കെ വ്യത്യാസമല്ലേ. ഒരു സോഡ ഞാൻ 5 രൂപയ്ക്ക് കൊടുക്കണം, കടക്കാർ 10 രൂപയ്ക്ക് വിൽക്കും.
ആ.
പുതിയതരം സോഡാ കുപ്പികളുടെ കോർക്കാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസായി വരുന്നത്. 1.5 രൂപ മുതൽ 2 രൂപ വരെയാണ് ഒരു കോർക്കിന്റെ വില. അതുകൊണ്ട് തന്നെ ഒരു സോഡയ്ക്ക് കിട്ടുന്ന തുകയിൽ നിന്നും 2 രൂപ കോർക്കിനു മാത്രമായി പോകുന്നു. എന്നാൽ വിലക്കയറ്റം ഉയർന്നു നിൽക്കുമ്പോഴും തങ്ങൾക്ക് കഴിഞ്ഞു പോകാനുള്ളത് ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നുവെന്ന് രാജൻ പറയുന്നു. പുതുതലമുറയിൽ ആരും തന്നെ ഇത്തരത്തിലുള്ള നിർമ്മാണ മേഖലയിലേക്ക് എത്തിച്ചേരുന്നില്ല. എല്ലാ ജോലികളും ഒരുപോലെ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്കതിൽ വിഷമമുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനുകൾ വിപണിയിലുണ്ട്. എങ്കിലും തങ്ങൾക്ക് കൈകൊണ്ട് തിരിക്കുന്ന ഈ മെഷീനോടാണ് ഇപ്പോഴും താല്പര്യവും വിശ്വസ്തതയും. ചില ആളുകൾ ഗോലിസോഡ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് കാണുവാൻ ഇവിടെ വരാറുണ്ടെന്നും ഇതിന്റെ ആവശ്യക്കാർ ഏറെയുള്ളതുകൊണ്ടും കുപ്പികൾ തീരുന്നവരെ ഈ നിർമ്മാണം തുടരുമെന്നും ഒരു പുഞ്ചിരിയോടെയാണ് രാജൻ പറയുന്നത്.